നമ്മുടെ കേരളത്തിൽ നിരവധി രാഷ്ട്രീയ കൊലപാതകങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. നിരവധി കൊലപാതകങ്ങളുടെ കഥ കേട്ട് നമ്മുടെ കേരളം ഒട്ടാകെ ഞെട്ടി വിറച്ച സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൊലപാതകം നടന്നിട്ടുള്ളത് അരിയിൽ ഷുക്കൂർ വധക്കേസ് എന്ന് പറയുന്ന ഒരു കേസാണ്. അതിൽ ഇത്രയും ജനങ്ങളെ ഞെട്ടിക്കാൻ വേറൊരു കാരണവും കൂടി ഉണ്ടായിരുന്നു. നിരവധി ജനങ്ങളുടെ മുന്നിൽ പരസ്യ വിചാരണ നടത്തിക്കൊണ്ടായിരുന്നു അരിയിൽ ഷുക്കൂറിനെ കൊന്നത് എന്നുള്ളതാണ് വസ്തുതയാർന്ന ഒരു കാര്യം. കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തിനെ മർദ്ദിക്കുന്നതിന്റെ വേളയിൽ കയ്യിൽ നിന്ന് വഴുതി രക്ഷപ്പെട്ടു എന്നുള്ളത് ആയിരുന്നു അവിടെ നടന്ന മറ്റൊരു സംഭവം. അരിയിൽ ഷുക്കൂറിന്റെ കൂടെ തന്നെ മരിക്കേണ്ടുള്ള മറ്റൊരു യുവാവ് അവിടുന്ന് രക്ഷപ്പെട്ടു പോയി. അവരുടെ കയ്യിൽ നിന്ന് എങ്ങനെ വഴുതിപ്പോയി, പക്ഷെ പുറകെ പോയിട്ട് കിട്ടിയില്ല, അദ്ദേഹം ഓടി രക്ഷപ്പെട്ടു. എന്തായാലും പരസ്യമായിട്ട് വിചാരണ നടത്തി കൊല ചെയ്തു അരിയിൽ ഷുക്കൂറിനെ എന്നുള്ളതാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൊലപാതകമായിരുന്നു ഫസൽ വധക്കേസ്. ഇങ്ങനെ നിരപരാധികളായിട്ടുള്ള ഒരുപാട് പേരെ കൊന്നിട്ടുണ്ട്. ഷുഹൈബിനെയും അങ്ങനെ നിരവധി ഒരുപാട് പാവങ്ങളെ കൊന്നു തള്ളിയിട്ടുണ്ട് ഇവിടുത്തെ രാഷ്ട്രീയ മുഖ്യധാര പാർട്ടികൾ. തുറന്നു പറയുന്നതിൽ കുഴപ്പമൊന്നുമില്ല. CPM-ഉം BJP-യും ഇവർ തമ്മിൽ ഇവരാണ് നമ്മുടെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ കൊലപാതകം നടത്തിയിട്ടുള്ളത്. കേന്ദ്ര നാഷണൽ ലെവൽ നമ്മുടെ ഇന്ത്യ ഒട്ടാകെ നോക്കുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ കൊലപാതകം ചെയ്തിരിക്കുന്നത് BJP എന്ന് പറയുന്ന ഒരു പാർട്ടിയാണ്. കേരളം എടുത്തു നോക്കുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ കൊലപാതകം ചെയ്തിരിക്കുന്നത് CPM എന്ന് പറയുന്ന ഒരു പാർട്ടിയാണ് എന്നുള്ളത് വസ്തുതയാർന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ രണ്ട് പാർട്ടികൾ അല്ല, ഈ രണ്ട് വ്യക്തിത്വങ്ങൾ, ഫസൽ വധക്കേസും അതുപോലെ തന്നെ അരിയിൽ ഷുക്കൂർ വധക്കേസും, ഈ രണ്ട് വധക്കേസ് അന്വേഷിച്ചിരുന്ന DYSP കഴിഞ്ഞ ദിവസം BJP എന്ന് പറയുന്ന പാർട്ടിയിലേക്ക് ചേർന്നു എന്നുള്ളതാണ് പുതിയൊരു വാർത്ത. അതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇവിടെ സൈഡിൽ പ്ലേ ചെയ്യുന്നുണ്ട്, അത് നിങ്ങൾ കാണുക. ഭാരത് മാതാ കീ, നരേന്ദ്രമോദി കീ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പൂമാലയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. DYSPക്ക് പൂമാലയൊക്കെ ഇട്ട് കൊടുത്ത് പാർട്ടിയിലേക്ക് ചേർക്കുകയാണ്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവരെല്ലാവരും സർവീസിലിരിക്കുന്ന സമയത്ത് തന്നെ ഏതെങ്കിലും ഒരു പാർട്ടിയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതത്തിൻ്റെയൊക്കെയോ അന്ധമായിട്ടുള്ള ഒരു വിശ്വാസിയായിരിക്കും. ആ മതത്തിൻ്റെ അടിസ്ഥാനത്തിലും അല്ലെങ്കിൽ ആ ഒരു പാർട്ടിയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ഏത് കേസും അദ്ദേഹം കാണുകയുള്ളൂ. ഇപ്പോൾ ഒരു DYSP സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി, അദ്ദേഹം എന്താണ് ഒരു സംഘപരിവാർ ആശയത്തിനെ കൂടുതൽ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അതിനോട് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹം DYSP ആയിട്ടിരിക്കുന്ന ഒരു വേളയിൽ ഒരു മലപ്പുറം ജില്ലയിലാണ് ഇദ്ദേഹം സർവീസ് ചെയ്യുന്നതെങ്കിൽ മലപ്പുറം ജില്ലയിലെ ഒരു യുവതി ഒരു കേസിനായിട്ട് എന്താണ് ലോക്കൽ സ്റ്റേഷനിൽ നിന്നൊക്കെ തള്ളിവിട്ട ഒരു കേസ് DYSPയിലേക്ക് നീതി കിട്ടാൻ വേണ്ടിയിട്ട് വരുവാണെങ്കിൽ അവർ ഏത് മനോവീര്യത്തിലായിരിക്കും ഈ ഒരു കേസിനെ അറ്റൻഡ് ചെയ്യുന്നത്? ഈ ഒരു യുവതി പറയുന്നത് ഏത് രീതിയിലായിരിക്കും ഈ DYSP എടുക്കുന്നത്? ശുദ്ധ വർഗീയതപരമായിട്ടുള്ളൊരു കാര്യത്തിൽ അങ്ങനെയായിരിക്കും എടുക്കുന്നത്. അപ്പോൾ അരിയിൽ ഷുക്കൂർ വധക്കേസ് അന്വേഷിച്ചതിൽ ഇതുവരെയ്ക്കും നീതി കിട്ടിയിട്ടില്ല.
ഫസൽ വധക്കേസിലും ഇതുവരെയ്ക്കും നീതി കിട്ടിയിട്ടില്ല. അങ്ങേയറ്റം TP ചന്ദ്രശേഖരനെ കൊന്നവരിലെ കാര്യത്തിൽ പോലും ഒരു നീതി കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുതയാർന്ന ഒരു കാര്യം. TP ചന്ദ്രശേഖരന്റെ പാർട്ടി പ്രവർത്തകരും അതുപോലെ തന്നെ അവരുടെ ഭാര്യയും ഇപ്പോഴും എന്താണ് ഈ പറയുന്ന കേസുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഈ കൊലപാതകങ്ങൾക്കൊന്നും ഒരു നീതിയും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുതയാർന്ന ഒരു കാര്യം. അതുപോലെ തന്നെ ഇതുപോലെ നിരവധി ഓഫീസർമാർ അന്വേഷിച്ചിട്ടുള്ള നിരവധി കേസുകൾ നമ്മൾ കാസർഗോഡ് നടന്നിട്ടുള്ള പഴയ ചുരി മസ്ജിദിലെ ഒരു ഉസ്താദിനെ പള്ളിയിൽ കിടന്നുറങ്ങിയ ഉസ്താദിനെ വെട്ടിക്കൊലപ്പെടുത്തിയ RSS Sangh Parivar പ്രവർത്തകർക്ക് കുറച്ച് മാസങ്ങൾക്ക്, ഈ 4-5 മാസങ്ങൾക്ക് മുമ്പാണ് അവർക്ക് ജാമ്യം കൊടുത്തത്. അവർ പുറത്തു വന്നിട്ട് വീണ്ടും വർഗീയപരമായിട്ടുള്ള രീതിയിൽ പോസ്റ്റുകളൊക്കെ ആയിട്ട് നമ്മൾ കണ്ടു. അപ്പോൾ ഈ പറയുന്ന എന്താണ് ചൂരി മസ്ജിദിൽ കിടന്നിറങ്ങിയ റിയാസ് മൗലവിയെ കൊന്നവർക്കും അവരെയും വെറുതെ വിട്ടു. അവിടെയും നീതിയില്ല. കാരണം അതൊരു മുസ്ലിം യുവാവിനെ വെട്ടിക്കൊന്നതിന്റെ പേരിൽ, അല്ലെങ്കിൽ ഏതൊരു മുസ്ലിം യുവാവിനെ കൊല്ലുന്നോ അവരെല്ലാവരും ഏത് അന്വേഷണ ഏജൻസിയാണോ നടത്തുന്നത് ആ ഒരു അന്വേഷണ ഏജൻസിക്ക് അല്ലെങ്കിൽ ആ അന്വേഷണ ഉദ്യോഗസ്ഥന് ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു വീക്ഷണമുണ്ട്. അതിൽ അന്ധമായിട്ട് വിശ്വസിക്കുന്നവനായിരിക്കും, അല്ലെങ്കിൽ മതപരമായിട്ടുള്ളൊരു വിശ്വാസമുണ്ട്, ആ ഒരു വിശ്വാസത്തിൽ അന്ധമായിട്ട് മുന്നോട്ട് പോകുന്നവനായിരിക്കും. അതുകൊണ്ടാണ് ഈ ഒരു കേസുകളൊക്കെ ഇങ്ങനെ പോകുന്നത്. ആലപ്പുഴയിൽ നടന്ന ഇരട്ട കൊലപാതകം, ഇരട്ട കൊലപാതകത്തിലെ ഷാനെ കൊന്ന പ്രതികൾ, SDP പ്രവർത്തകനായിട്ടുള്ള ഷാനെ കൊന്ന പ്രതികൾ ഇപ്പോഴും പുറത്ത് സുലഭമായിട്ട് അവർ സന്തോഷപരമായിട്ട് നടക്കുകയാണ്. മറിച്ച് രണ്ടാമത് കൊല ചെയ്ത രഞ്ജിത്ത് ശ്രീനിവാസനെ പ്രതികൾ, അവർക്ക് എല്ലാവരും ഇപ്പോൾ അഴിക്കുള്ളിലാണ്. എല്ലാവർക്കും കഠിനമായിട്ടുള്ള ശിക്ഷകൾ വിധിക്കുന്നത് നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ വർഷം. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഈ പറഞ്ഞ ഫസൽ വധക്കേസിലെയും അരിയിൽ ഷുക്കൂർ വധക്കേസിലെയും അതന്വേഷിച്ച ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ DYSP BJPയിൽ ചേരുമ്പോൾ നമ്മുടെ കേരളത്തിലെ നിരവധി SP-മാരും DYSP-മാരും പോട്ടെ താഴോട്ട് വരാം CI-മാരും SI-മാരും ഇവരെല്ലാവരും ഓരോ മതപരമായിട്ടുള്ള കാര്യത്തിൽ വലിയ രീതിയിലുള്ള ഒരു അഡിക്റ്റായിട്ട് അല്ലെങ്കിൽ അവർക്ക് ഒരു കലാപം സൃഷ്ടിക്കാനൊക്കെ എങ്ങനെയെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ധൃതി പിടിച്ചിരിക്കുന്നവരൊക്കെ ആയിരിക്കും. അവരിലേക്ക് മറ്റ് ന്യൂനപക്ഷ സമുദായങ്ങൾ ഒരു കേസുമായിട്ട് വന്നാൽ അതിൽ നീതി കിട്ടില്ല എന്നുള്ളതാണ് വസ്തുതയാർന്ന ഒരു കാര്യം. ഒരു നീതി കിട്ടില്ല എന്ന് മാത്രമല്ല, അതിനെ വീണ്ടും ക്രൂശിക്കുന്ന ലെവലിലേക്ക് പോകും. ഇപ്പോൾ ഒരു യുവതിയാണെങ്കിൽ അതിൽ പീഡന രീതിയിലേക്ക് പോകും. നമ്മൾ മലപ്പുറത്ത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. എന്താണ് SI, CI, DYSP, SP എല്ലാവരും കൂടി പീഡിപ്പിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ് ഒരു യുവതിയെ. അതിൻ്റെ എല്ലാ വാർത്ത A to Z വാർത്തകൾ നമ്മൾ സംസാരിച്ചതാണ്. അപ്പോൾ ഇവിടെ എനിക്ക് പറയാനുള്ളത്, നീതിപൂർവം ഇവർ ഒരു സത്യപ്രതിജ്ഞയൊക്കെ ചെയ്യുമല്ലോ, ഇവർക്ക് പോലീസിലേക്ക് കയറുമ്പോഴത്തേക്കും ഒരു സത്യപ്രതിജ്ഞയൊക്കെ ചെയ്യും, ഞാൻ ജനങ്ങൾക്ക് വേണ്ടി അത് ഇത് മറ്റത് ചെയ്യും, ഭരണഘടന വിട്ട് ഞാൻ ഒന്നും ചെയ്യില്ല എന്നുള്ള തരത്തിലൊക്കെ പറയുമല്ലോ. പക്ഷേ ഇതൊക്കെ നുണയാണ്. ഇവർ അന്ന് സത്യം ചെയ്യുന്ന എല്ലാം നുണയാണ്. അവർ പ്രവർത്തിക്കുന്ന, അവർ സർവീസിലിരിക്കുമ്പോൾ പ്രവർത്തിക്കുന്നത് ഇതുപോലുള്ള ഒരു ആശയത്തിലായിരിക്കും. അപ്പോൾ ഒരു ചിന്താ മനോവൈകല്യം ഇങ്ങനെ ഒരു സംഘപരിവാറിന്റെ ആണെങ്കിൽ ഒരിക്കലും ഫസലെന്നല്ല, ഈ പറഞ്ഞ അലി ഷുക്കൂർ എന്നല്ല, റിയാസ് മൗലവി എന്നല്ല, ഷാൻ എന്നല്ല, ഷുഹൈബ് എന്നല്ല, മറ്റാരാണെങ്കിലും ആർക്കും ഒരു നീതിയും കിട്ടില്ല എന്നുള്ളതാണ് വസ്തുതയാർന്ന ഒരു കാര്യം. ഇതുപോലുള്ള ഇനിയും സംഭവങ്ങൾ നമ്മുടെ കേരളത്തിൽ നടക്കും. എനിക്ക് എൻ്റെ ഒരു ഇപ്പോഴത്തെ ഒരു കാര്യം സിറ്റുവേഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ 2024 ഈ ഒരു സമയത്ത് ഞാൻ ഇരുന്ന് സംസാരിക്കുമ്പോൾ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വെച്ച് ഞാൻ മനസ്സിലാക്കുന്നത് കേരളം ഇപ്പോൾ UP അല്ലെങ്കിൽ മറ്റൊരു ഗുജറാത്ത് ആയി വരുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സത്യമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ഇതിനോട് യോജിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു കമന്റ് ചെയ്യാം. എനിക്ക് തോന്നുന്നത് ഇതിപ്പോൾ ഉത്തർപ്രദേശും ഈ പറയുന്ന ഗുജറാത്തും ഹരിയാനയും ബീഹാറും ഒക്കെ നമ്മളെക്കാളും മുൻകൂട്ടി മുൻപേ സഞ്ചരിക്കുന്നു എന്നുള്ളതാണ്. കാരണം കലാപവും വർഗീയതയും ആൾക്കൂട്ട കൊലപാതകവും ഒക്കെ ബുൾഡോസർ രാജ്യവും ഒക്കെ മുൻകൂട്ടി അവർ സഞ്ചരിക്കുന്നു. അപ്ഡേഷൻ വളരെ സ്പീഡായിട്ട് അവിടെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ കേരളം ഇപ്പോൾ ഇനി അങ്ങോട്ട് പൂർണ്ണമായിട്ടും സംഘപരിവാറിന്റെ കീഴിലേക്ക് ഒതുങ്ങുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്. നമ്മൾ ആഭ്യന്തര വകുപ്പിന്റെ സംഘപരിവാർ ബന്ധം നമുക്കറിയാം. ആഭ്യന്തര വകുപ്പിനെയും അതുപോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനെയും വരെയും സംഘപരിവാർ ആശയത്തിലേക്ക് കൊണ്ടുപോകുന്നത് നമുക്ക് അറിയാം. പി ശശി പൊളിറ്റിക്കൽ സെക്രട്ടറിയും അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്തിന്റെ ADGP MR Ajith കുമാറൊക്കെ ചേർന്നുകൊണ്ടുള്ള നിരവധി സംഭവങ്ങൾ, നിലമ്പൂർ MLA PV Anwar പുറത്തുവിട്ടിരിക്കുന്ന നിരവധി സംഭവങ്ങൾ നമുക്ക് കേട്ടാൽ മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ സംസ്ഥാനം അടുത്ത ഉത്തർപ്രദേശ്, ഗുജറാത്ത്, ഈ പറയുന്ന ഹരിയാന, എന്താണ് ബീഹാർ പോലുള്ള, മധ്യപ്രദേശ് പോലുള്ള, മഹാരാഷ്ട്ര പോലുള്ള സംസ്ഥാനങ്ങളാകാൻ പോകുന്നു എന്നുള്ളതാണ് അതിലടിവരയിട്ട് എനിക്ക് പറഞ്ഞു തരാനുള്ളത്. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, ഇടതുപക്ഷ പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഈ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി എനിക്ക് തോന്നുന്നു ഇതോടുകൂടി അവസാനിക്കാനും പോകുന്ന ഒരു വേളയാണ്. കാരണം ഏകദേശം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെക്കുറിച്ച് ഇപ്പോൾ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, പ്രതിപക്ഷം എന്തെങ്കിലും ഒരു സംഭവങ്ങൾ ഉന്നയിക്കുന്നുണ്ടോ? ഒരു പ്രതിഷേധം നടത്തുന്നുണ്ടോ? ഇല്ല. അല്ലാതെ തന്നെ ഈ ഒരു 7-8 കൊല്ലമായിട്ട് CPM എന്ന് പറയുന്ന പാർട്ടിയെ, LDF എന്ന് പറയുന്ന ഗവൺമെന്റിനെ ജനങ്ങൾ വെറുത്തു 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 എന്ന് ഉറപ്പുവരുത്തുന്ന രീതിയിലുള്ള റിയാക്ഷൻ അല്ലെങ്കിൽ അവരുടെ എന്താണ് അവരുടെ അഭിപ്രായം അങ്ങനെയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഏകദേശം ഈ പാർട്ടിയിൽ നിന്നൊക്കെ ഊർന്ന് BJPയിലേക്ക് കയറാനും RSSലെ സംഘടനയിലേക്ക് കയറാനും ആ വഴി ഒരു സംഘപരിവാർ കോളനിയാക്കാൻ ഇവിടെ അവസാനം ഒരു പ്രതിപക്ഷമായിട്ട് കോൺഗ്രസ് മാത്രം ഇരിക്കാനും ആ കോൺഗ്രസിനെ എന്നും കൊട്ടാനും അതുപോലെ ന്യൂനപക്ഷ സമുദായക്കാരെ കൊന്നു തള്ളാനുമായിട്ടുള്ള ഒരു സംസ്ഥാന രീതിയായിട്ട് മാറുകയാണ്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു അപാകത സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്താം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.